Hello, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറുപഴം വീട്ടിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാലുമണി സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത പഴം, പഴം ഏത് വേണമെങ്കിലും എടുക്കാം. ചെറുപഴം, റോബസ്റ്റായോ അല്ലെങ്കിൽ മൈസൂർ പൂവനോ ഞാലിപ്പൂവനോ ഏത് പഴം വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനതിന്നൊരു 2 പഴം എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം വലിയ പഴമായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഇനി അത് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പഴത്തിന് മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഒരു 2 ഏലക്ക തൊലിയെല്ലാം കളഞ്ഞ് അതിന്റെ കുരുവും പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞിട്ടില്ല, ഇനി നമുക്കൊന്നും കൂടി അരയ്ക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുതിർത്ത് വെച്ച പച്ചരിയാണ്. അത് ഒരല്പം ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒത്തിരി നന്നായിട്ട് അരയേണ്ട, ചെറിയൊരു തരിതരിപ്പ് ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നോക്കി ഒഴിക്കണം, കാരണം ഒത്തിരി വെള്ളം കൂടി പോകരുത്. ഇതൊരു നമുക്കിങ്ങനെ കൈ കൊണ്ട് എടുത്തിടാനുള്ള പാകത്തിനാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് നോക്കുക. അതിന്റെ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് ആട്ടപ്പൊടിയോ അല്ലെങ്കിൽ മൈദയോ ഇട്ടാൽ മതി. നമുക്കിങ്ങനെ കൈ കൊണ്ട് അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് കോരിയിടുന്ന പാകത്തിന് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് എണ്ണ ചൂടാക്കി വെക്കണം. നല്ല തിളച്ച എണ്ണയിലോട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. കുറച്ച് കുറച്ച് ഇതിന്റെ വലിപ്പമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചാക്കാം. ഇനിയിപ്പോൾ കൈ കൊണ്ട് ഇടാൻ പേടിയുള്ളവർക്ക് ഒരു സ്പൂണ് വെച്ച് എന്തെങ്കിലും ഇടാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ണിയപ്പത്തിനെ വെല്ലുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ സ്നാക്കിനുള്ളത്. പിന്നെ ഇത് ഇട്ടിട്ട് നമ്മൾ എങ്ങോട്ടും പോവാതിരിക്കുക, കാരണം പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇളക്കി ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഒന്ന് ഉള്ളൊക്കെ വേവിച്ചെടുക്കുക. കുറഞ്ഞ ഫ്ലെയിമിൽ മാത്രമേ ഇട്ടിട്ട് ചെയ്യാൻ പാടുള്ളൂ. നല്ല ടേസ്റ്റ് ഉള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.